ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് Pachappanente santhosham നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കോതമംഗലത്തിന്റെ തനത് ടൂറിസം പ്ലേസായ ഭൂതത്താൻ കെട്ടിലേക്കാണ്. കോതമംഗലം ടൗണിൽ നിന്നും മൂന്നാർ റോഡിൽ തിരിഞ്ഞ് അല്പം ഇടതു മാറി തട്ടേക്കാട് റോഡിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഭൂതത്താൻ കെട്ടിലെത്താം. കോതമംഗലം ടൗണിന്റെ ഹൃദയഭാഗത്ത് നിന്നും 14 കിലോമീറ്ററാണ് ഭൂതത്താൻ കെട്ടിലേക്ക്. എന്താണ് ഈ ഭൂതത്താൻ കെട്ട്? ഭൂതത്താൻ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഭൂതങ്ങൾ എന്നോ അല്ലെങ്കിൽ ഭൂതത്താന്മാർ എന്നോ അവർ ഉണ്ടാക്കിയ കെട്ട് എന്നൊക്കെയാണല്ലോ അർത്ഥം കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. ആ കെട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കാണുന്നത് തട്ടേക്കാട് റോഡാണ്. തട്ടേക്കാട് റോഡിൽ നിന്നും നേരെ 10 കിലോമീറ്ററോളം ഇനിയുണ്ട് ഭൂതത്താൻ കെട്ടിലേക്ക്. നമ്മളങ്ങനെ പച്ചപ്പിന്റെ സന്തോഷത്തോടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴതാ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് കീരമ്പാറ പഞ്ചായത്തിന്റെ ബോർഡുകൾ കാണാം. കീരമ്പാറ പഞ്ചായത്തിലാണ് ഈ ഭൂതത്താൻ കെട്ട് എന്ന് പറയുന്ന ടൂറിസം പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. ടൂറിസം പ്ലേസ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എല്ലാവരും അറിയപ്പെടുന്ന ഒരു ടൂറിസം കേന്ദ്രമാണ് ഈ ഭൂതത്താൻ കെട്ട്. തന്നെയുമല്ല, കോതമംഗലത്തിന് തനതായി മറ്റ് ടൂറിസം പ്ലേസുകളുമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. തട്ടേക്കാട് പക്ഷി സങ്കേതവുമൊക്കെ ഈ കോതമംഗലം താലൂക്കിലാണ് എന്നുള്ള വിവരം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. നമ്മൾ ഇന്ന് പോകുന്നത് ഭൂതത്താൻ കെട്ടിലേക്കാണ് എന്ന് മാത്രം. ഇനി നമ്മൾ 4.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഭൂതത്താൻ കെട്ടിൽ എത്തുന്നതാണ്. തട്ടേക്കാട് റോഡിൽ നിന്ന് ഈ കാണുന്ന കീരമ്പാറ ജംഗ്ഷനിൽ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് 4.5 കിലോമീറ്റർ ചെന്നാൽ നമ്മൾ ഭൂതത്താൻ കെട്ടിലെത്തും. കൃത്യമായ മാപ്പിങ്ങോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭൂതത്താൻ കെട്ടിലേക്ക് എത്തുകയാണ്. ഭൂതത്താൻ കെട്ടിന്റെ പ്രത്യേകതയും മറ്റും, പണ്ട് കാലത്ത് ഭൂതത്താന്മാർ എന്ന് പറയുന്ന പഴയ കാലത്തെ ആളുകൾ, അവർ അന്നത്തെ കാലത്ത് വെള്ളം ഒഴുക്കി തടഞ്ഞു നിർത്തി, വെള്ളത്തെ തടഞ്ഞു നിർത്തി അവർക്ക് കുടിക്കാനും മറ്റ് കൃഷികൾക്കുമൊക്കെ ഉപയോഗിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ കാലത്ത് ഉണ്ടായിരുന്ന ചെറിയ ഒരു അണക്കെട്ട് പോലത്തെ ഒരു നദിയിൽ കെട്ടിയ കെട്ടിനെയാണ് ഭൂതത്താൻ കെട്ട് എന്ന് പറയുന്നത്. അവിടെ ഇന്ന് ഭൂതത്താൻ കെട്ടിന്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാമെങ്കിലും അങ്ങോട്ടേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല. അങ്ങനെ നമ്മൾ ഈ ഭൂതത്താൻ കെട്ടിന്റെ മെയിൻ സൈറ്റിലേക്ക് എത്തുകയാണ്. ഭൂതത്താൻ കെട്ട് എന്ന് പറയുന്നത് ഒരു വലിയ അണക്കെട്ടാണ്.
പെരിയാർ നദിയുടെ കുറുകെ കെട്ടിയിട്ടുള്ള വലിയൊരു അണക്കെട്ടിനെയാണ് ഭൂതത്താൻകെട്ട് എന്ന് പറയുന്നത്. പണ്ട് ഭൂതത്താന്മാർ കെട്ടിയ അണക്കെട്ടിന്റെ അതേ തൊട്ടടുത്ത് തന്നെയായി അതേ ആവശ്യങ്ങൾക്ക് തന്നെയായി ജലസേചനത്തിന് പെരിയാർ വാലി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഈ കാണുന്ന പെരിയാർ നദീതട ജലസേചന പദ്ധതിയാണ്. അതിന്റെ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട ഡാമാണ് ഈ ഭൂതത്താൻകെട്ട് എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നത്. പെരിയാർ വാലി, പെരിയാർ നദി കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണല്ലോ, നമുക്കറിയാം, എല്ലാവർക്കും അറിവുള്ളതാണ്. അങ്ങനെ നമ്മൾ ഭൂതത്താൻകെട്ടിലേക്ക് പ്രവേശിക്കാൻ ചെല്ലുമ്പോൾ അവിടെ പാസ് മൂലമാണ് പ്രവേശനം എന്ന് വ്യക്തമായി ബോർഡ് കാണിക്കുന്നു. 2 വീലറിന് 5 രൂപയും 3 വീലറിന് 15 രൂപയും കാറിനും ജീപ്പിനുമൊക്കെ 20 രൂപയുമാണ്. ഒരാൾക്ക് 10 രൂപയും ഫീസുണ്ട്. അങ്ങനെ 15 രൂപ മുടക്കി ഞാൻ ഫീസെടുത്ത് ഇങ്ങനെ ഡാം സൈറ്റിലേക്ക്, ഭൂതത്താൻകെട്ടിലേക്ക് കടക്കുകയാണ്. ഈ കാണുന്നതാണ് ഭൂതത്താൻകെട്ട് എന്ന് പറയുന്ന പുതിയ ഡാം. യഥാർത്ഥ ഭൂതത്താൻകെട്ട് ഇതിനുമൊക്കെ ഒരുപാട് താഴ്ത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല എന്നുള്ളത് കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ. ഭൂതത്താൻകെട്ടും പ്രദേശവും വളരെ മനോഹരമാക്കിയിട്ടാണ് നദീതട ജലസേചന സംരക്ഷണ സമിതി ഇത് പരിപാലിച്ചു പോരുന്നത്. ഇവിടെ കുട്ടികളുടെ വിശാലമായ പാർക്കും അതുപോലെ ടൂറിസവുമായി ബന്ധപ്പെട്ടും വളരെ വലിയ തോതിൽ തന്നെ ആളുകൾ വന്നു പോകുന്ന ഒരിടമാണ്. ഇവിടുത്തെ ഓരോ മരങ്ങൾക്കുമുണ്ട് ഓരോ കഥകൾ പറയാൻ. അത്രമാത്രം എല്ലാം ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഇതിന്റെയൊക്കെ നിലനിൽപ്പ് തന്നെ. അങ്ങനെ നമ്മൾ ഓരോ കാഴ്ചകൾ കണ്ട് മെല്ലെ ഡാമിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഡാമിന്റെ മുകളിലൂടെ ഇപ്പോൾ സഞ്ചാരമില്ല, അതായത് വാഹനങ്ങൾക്ക് സഞ്ചാരമില്ല. നേരത്തെ ഇതിലൂടെ തന്നെയായിരുന്നു മറുകരയിലേക്കും ഒക്കെ ആളുകൾ പോയിക്കൊണ്ടിരുന്നതും വാഹനങ്ങളെല്ലാം ഈ വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, ഡാമിന്റെ മുകളിലൂടെയായിരുന്നു. ഇപ്പോൾ അതിന് പകരം അതിന്റെ ഓപ്പോസിറ്റായി പുതിയ പാലം വന്നതോടുകൂടി മറ്റു വാഹനങ്ങളെല്ലാം ആ വഴി തിരിച്ചുവിടുകയും ഇത് സഞ്ചാരികൾക്ക് നടന്നുപോയി കാണാൻ മാത്രമുള്ള അവകാശമേ ഇവിടെ ഉള്ളൂ. അതിനാലാണ് ഗേറ്റുകൾ ഒരാൾക്ക് കടക്കാൻ പാകത്തിന് തുറന്നിട്ടിരിക്കുന്നത്. നേരം രാവിലെ 10-11 മണി ആയിട്ടേ ഉള്ളൂ. സഞ്ചാരികൾ ഒഴുകി തുടങ്ങി. ഞാനും ആ കൂട്ടത്തിലൊരു സഞ്ചാരിയായി അത്ഭുതത്തോടെ ആ ഡാമിന്റെ ഉയരവും നീളവും ജലത്തിന്റെ ആ ഒച്ചയുമൊക്കെ ആസ്വദിച്ച് മെല്ലെ ഡാമിലേക്ക് കയറുകയാണ്. ഈ കാണുന്ന റോഡ് ഡാമിന്റെ മുകളിലാണ്. 200 മീറ്ററാണ് ഈ ഭൂതത്താൻകെട്ട് ഡാമിന്റെ നീളം. തന്നെയുമല്ല 15 ഷട്ടറുകൾ. ഒരു ഷട്ടറിന്റെ വലിപ്പം ഞാൻ ഇടയ്ക്ക് നിങ്ങളെ കാണിച്ചു തരാം. 15 ഷട്ടറാണ് ഈ ഡാമിനുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് തെക്ക് കിഴക്കായിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന ആ മലയും ആ മഴക്കാറും ആ ചാറ്റൽ മഴയും ആ ഒരു ഭംഗി എങ്ങനെയാണ് നിങ്ങളോട് വിവരിക്കേണ്ടത് എന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അത്ര രസകരമായ കാഴ്ചകളാണ്. മഴക്കാലമാണല്ലോ. എന്തോ വളരെ സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെല്ലുമ്പോഴൊക്കെ മഴ മാറി നിൽക്കുകയാണ്. എന്തോ പ്രകൃതി എനിക്ക് കനിഞ്ഞരുളിയ ഒരു സ്വാഗതമാണോ സന്തോഷമാണോ എന്നറിയില്ല. ഞാൻ ഏത് ടൂറിസം പ്ലേസിൽ ചെന്നാലും മഴ എനിക്ക് വീഡിയോ പിടിക്കാൻ പാകത്തിന് മാറി നിൽക്കും. അത് എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. നീലാകാശം വെള്ളയാകാശവുമല്ല കറുത്ത ആകാശവുമല്ലാത്ത തരത്തിലേക്ക് ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കുന്നു എന്ന് കാലാവസ്ഥ പറയുന്നത് പോലെ ഇവിടെയും ആകാശം ഭാഗികമായി മേഘാവൃതമായിട്ടാണ് ഇരിക്കുന്നത്. ഒരാൾ ധൃതിയിൽ എന്തോ കാഴ്ചകൾ കണ്ടും നടന്നു പോകുന്നു. ഓരോരുത്തരും അങ്ങ് ദൂരത്തുനിന്ന് പോയി തിരികെ വരുന്നതാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ഡാമിൻ്റെ നീളമാണ് ഞാൻ പറഞ്ഞത്, 200 മീറ്ററാണ്. ഈ കാണുന്ന ഓരോ കവാടം പോലെ കാണുന്നത് ഓരോ ഷട്ടറിൻ്റെ ഗ്യാപ്പുകളാണ്. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ വ്യക്തമായി നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇരമ്പലും നീലാകാശത്തിൻ്റെയും അതുപോലെ മഴമേഘങ്ങളുടെയും അങ്ങ് ദൂരെയുള്ള കിഴക്കൻ മലകളുടെയും ഒക്കെ സൗരഭ്യവും ഭംഗിയുമൊക്കെ നുകർന്നുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ നടക്കുകയാണ്. കാരണം 200 മീറ്റർ നീളമുണ്ടല്ലോ, ആവോളം ആസ്വദിക്കാൻ സമയവുമുണ്ട്, ഒരു തിരക്കുമില്ല. അപ്പോൾ മെല്ലെ ഞാൻ ക്യാമറ ചലിപ്പിച്ച് നേരെ മുമ്പോട്ട് നീങ്ങുകയാണ്. കുറച്ചെത്തിയപ്പോൾ എനിക്ക് തോന്നി ഇടതുവശത്തേക്കൊന്ന് നോക്കാമെന്ന്. ആ ഇടതുവശത്ത് കാണുന്നതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അപ്രോച്ച് റോഡ്. ആ റോഡിലൂടെയാണ് മറ്റ് വിദൂര സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ജനം പോയിക്കൊണ്ടിരിക്കുന്നത്. വടാട്ടുപാറ തുടങ്ങി അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഹൈറേഞ്ചിൻ്റെ കവാടമാണല്ലോ കോതമംഗലം. ഈ റോഡിലൂടെ അങ്ങോട്ട് പോകുമ്പോൾ കുട്ടമ്പുഴ അങ്ങനെ ഒരുപാട് പഞ്ചായത്തുകൾ കടന്ന് ഈ സ്ഥലങ്ങൾ അങ്ങനെ പോവുകയാണ്, വനപ്രദേശമൊക്കെ ആണല്ലോ. അപ്പോൾ ഈ ഡാമിൻ്റെ മുകളിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന റോഡിലൂടെയാണ് വാഹന സഞ്ചാരമുള്ളൂ. അപ്പോൾ ഞാൻ ഡാമിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴേക്ക് നോക്കി ആ വീഡിയോ ഒന്ന് പകർത്തുമ്പോൾ ഇവിടുന്ന് 4 ഷട്ടറുകൾ തുറന്നു വിട്ടിട്ടുണ്ട്. കാരണം അതിശക്തമായ മഴയുള്ളത് കൊണ്ട് ഡാം എല്ലാ സ്ഥലങ്ങളിലും, നമ്മുടെ കേരളത്തിലെ മിക്ക ഡാമുകളും തന്നെ ഇടുക്കി ഒഴിച്ച് മറ്റെല്ലാ ഡാമുകളും ഓരോ ഷട്ടറും ഈ 2 ഷട്ടറുകളും തുറന്നിട്ടിരിക്കുകയാണല്ലോ. കുട്ടമ്പുഴ ഡാമിൻ്റെയും 4 ഷട്ടറാണ് തുറന്നിട്ടുള്ളത്. ആ ഷട്ടറിൻ്റെ ഗൗരവവും മറ്റും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. താഴത്ത് കുറേ ആളുകൾ വല വീശി മീൻ പിടിക്കുന്ന തിരക്കിലാണ്. അത് അത്തരം ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഇവർ എന്നും നിത്യസന്ദർശകരാണ് എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി.
അവിടുന്ന് ആ കാഴ്ചകളെ മടക്കി ഞാൻ വീണ്ടും കിഴക്കിൻ്റെ വെനീസ് എന്ന് പറയുന്ന കിഴക്കൻ ആകാശത്തേക്ക് ക്യാമറ ചലിച്ചപ്പോൾ എനിക്കെന്തോ ഈ മഴമേഘങ്ങളും മഴക്കാറും എല്ലാം തിങ്ങിക്കൂടിയ ആകാശം, മേഘാവൃതമായിരിക്കുന്ന ആകാശത്തോട് വലിയൊരു ഭ്രമമാണ്. എന്താണെന്ന് എനിക്കറിയില്ല. ഡാമിൻ്റെ ഉയരം നിങ്ങളെ കാണിക്കാനാണ് ഞാൻ മുകളിലേക്ക് ക്യാമറ ചലിപ്പിച്ചത്. ഈ കാണുന്ന ഓരോ ചങ്ങലയിലൂടെയും താഴെ കാണുന്ന ഷട്ടറുകൾ ഉയർത്തുന്നത് അത്രയ്ക്കും ഭീമാകാരമായ 15 ഷട്ടറുകളാണ് ഈ ഡാമിനുള്ളത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ കാണുന്ന അത്രയും അകലം ഓരോ ഷട്ടറിനുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ ഷട്ടറിൻ്റെ ഉയരവും അതിൻ്റെ അകലവും ഫോക്കസ് ചെയ്യുന്നത്. ഇത്തരം 15 ഷട്ടറുകളുടെ ഡാമിൻ്റെ നീളം 200 മീറ്ററാണ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അത്രമാത്രം ഭീമാകാരനായ ഡാമാണ് ഈ boothatthan kettu dam. Bhoothathankettu ഡാമിനെ കുറിച്ചൊക്കെ ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഒരുപാടുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ കാണുന്നതാണ് ഒരു ഷട്ടറിൻ്റെ വലിപ്പം. ഈ കാണുന്ന ഷട്ടർ മൊത്തം ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ ചങ്ങല കൊണ്ട് വർക്ക് ചെയ്യുന്ന സംവിധാനത്തിൽ ഈ കാണുന്ന ചങ്ങലയിൽ ഈ ഡാമുകൾ ഓരോ ഷട്ടറുകളും ഉയർത്താനുള്ള സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഭൂതത്താൻകെട്ടിലുണ്ട്. അത്തരത്തിലുള്ള 5 ഡാമുകൾ ഇപ്പോൾ 5 ഷട്ടറുകൾ തുറന്നു വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങ് ദൂരെ മലമുകളിലായി വെള്ളം അരുവിയായി ഒലിച്ചൊലിച്ചിറങ്ങി വരുന്ന വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാം. എൻ്റെ കൊച്ചു ക്യാമറയ്ക്ക് അവ അത്രയും ഫോക്കസ് ചെയ്യാനേ കഴിയുന്നുള്ളൂ. എന്നാലും ആ ഭംഗി എത്ര കണ്ടാലും മതിവരാത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഓരോരുത്തരും കാഴ്ചകൾ കണ്ട് അങ്ങനെ തിരികെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങേയറ്റത്തേക്ക് പോയിട്ടില്ല. ഞാൻ ഡാമിൻ്റെ മധ്യഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് വെള്ളം കുത്തി ഒഴുകി ചാടുന്ന രംഗം ഭയങ്കര മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഭീതി തോന്നുന്ന തരത്തിലാണ് വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക്. വെള്ളത്തിൻ്റെയും അതുപോലെ കാറ്റിൻ്റെയും ഇടിമിന്നലിൻ്റെയും ഒക്കെ ശക്തി, പ്രകൃതിയുടെ ഈ വികൃതങ്ങളായിട്ടുള്ള പ്രതിഭാസങ്ങളുടെ ശക്തി നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കണ്ടാൽ ഒരു ഷട്ടർ ലേശം തുറന്നു വച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് തോന്നാം. ആ തടഞ്ഞു നിർത്തിയ വെള്ളം കലിതുള്ളി പോകുന്നു, നിങ്ങൾ എന്നെ എന്തിനുകൊണ്ട് തടഞ്ഞു നിർത്തി എന്ന് നമ്മളോട് കലിപ്പോടെ വാശിയോടെ ഞാൻ കടന്നു പോകുമെന്നുള്ള വില്ലാളി വീരനായി കടന്നു പോകുന്ന ഒരു അവസ്ഥയിൽ ഈ വെള്ളം തിരിച്ചു പായുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇതിൻ്റെ ശക്തി തിരിച്ച് ചാടുന്ന അവസ്ഥ, അതിന് മറുവശത്തേക്ക് ഞാൻ ക്യാമറ ചലിച്ചപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഈ കാഴ്ചകൾ കണ്ടിട്ട് ഒഴുകിപ്പോകുന്ന വെള്ളം തിരികെ നിങ്ങൾ എന്തിനെന്നെ തടഞ്ഞു വെച്ചു എന്ന് തിരികെ നമ്മളോട് ചോദിക്കാനായി തിരിച്ച് കുതിച്ച് കയറുന്നത് പോലെയുള്ള ശക്തിയാണ് അങ്ങോട്ട് ചാടുന്ന വെള്ളം തിരികെ ഒഴുകി കയറുന്നത് പോലെ ശക്തിയിൽ തിരികെ വരുന്നത്. എന്ത് വിരോധാഭാസം, എന്ത് പ്രതിഭാസമാണ് എന്ന് കുറെ നേരം നോക്കി നിന്നപ്പോൾ എൻ്റെ ക്യാമറകൾ കൈവിറയ്ക്കാൻ തുടങ്ങി. അത്രമാത്രം ഭീതിതമായ ഒരവസ്ഥയാണ് ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ നിന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇതിലേക്കൊക്കെ ആളുകൾ എടുത്തു ചാടി ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ അവർ ഏത് ലോകത്തായിരിക്കും എന്ന് ഞാൻ ഇടയ്ക്കൊന്ന് ചിന്തിച്ചു പോയി. കാരണം വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കാണുമ്പോൾ അവിടെ നിൽക്കാൻ പോലും തന്നെ എനിക്ക് ഭയം തോന്നിയിരുന്നു.
അത്രമാത്രം ശക്തിയിലാണ് ഈ ഓരോ ഡാം ഓരോ ഷട്ടറിൻ്റെയും ഉള്ളിൽ നിന്ന് വെള്ളം കുത്തി ഒഴുകുന്നത്. ഇതാണ് ഒരു ഷട്ടറിൻ്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത്. കൃത്യമായി ഞാനതിനെ ഫോക്കസ് ചെയ്തതാണ്. ഈ കാഴ്ചകൾ നമ്മൾ എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകൾ ഇങ്ങനെ ഞാൻ കണ്ട് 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 വീണ്ടും ഒരു റൗണ്ട് ഫുള്ള് ക്യാമറ ചലിപ്പിക്കാൻ തീരുമാനിച്ച് ഞാൻ ഒന്നുകൂടെ റൗണ്ടടിച്ച് ക്യാമറ ഫോക്കസ് ചെയ്യുകയാണ്. അതിനുശേഷം ഇനിയും കാഴ്ചകളുണ്ടല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കും അതിൻ്റെ ആ ആകാര ഭംഗിയും പ്രപഞ്ചത്തിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു വിഷ്വലൈസേഷനും ഒക്കെ കണ്ട് ഞാനിങ്ങനെ അടുത്ത സ്റ്റെപ്പിലേക്ക് മാറാൻ പോവുകയാണ്. ഇത്രയുമാണ് boothatthan kettu dam. ഇതിൻ്റെ തൊട്ട് താഴത്ത് പഴയകാല ഡാം ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതൊന്നും സഞ്ചാരികൾക്ക് പ്രവേശനമില്ല. ഇനി ഞാൻ ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൻ്റെ ശക്തി നിങ്ങളെ കാണിക്കാനും എനിക്ക് ആസ്വദിക്കാനും വേണ്ടി അപ്രോച്ച് റോഡായ പുതിയ പാലത്തിൽ പോയി നിന്ന് എടുത്തൊരു വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. കണ്ടോ, 5 ഷട്ടറുകൾ തുറന്നു വച്ചിരിക്കുന്നു. 4 എണ്ണം ചേർന്നും ഒരെണ്ണം ഇടതുവശത്തുമായി 5 ഷട്ടറുകളാണ് ഇപ്പോൾ ലേശം തുറന്നു വച്ചിട്ടുള്ളത്. കാരണം വെള്ളം മാക്സിമം ഒഴുക്കിക്കളയാൻ, കാരണം ഡാമിൻ്റെ കപ്പാസിറ്റി ഉണ്ടല്ലോ. എല്ലാത്തിനും കണക്കുകൾ നോക്കാനും മറ്റും ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ തമ്പടിച്ച് താമസിക്കാനുള്ള സൗകര്യത്തോടു കൂടി ആണ് ഈ ഡാം പ്രവർത്തിച്ചു പോരുന്നത്. ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ആ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കും അതിൽ അവിടുത്തെ പരിസ്ഥിതിയുമൊക്കെ വിശാലമായി കണ്ട് അതിൻ്റെ അടുത്ത സ്റ്റെപ്പായ ചിൽഡ്രൻസ് പാർക്കിലേക്ക് ഞാൻ മെല്ലെ ഒന്ന് കയറാൻ ശ്രമിക്കുകയാണ്. PVIP garden എന്നവിടെ എഴുതി വച്ചിട്ടുണ്ട്. PVIP എന്നുള്ളത് പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റ് എന്നാണ്. അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഗാർഡനാണ് അത് boothatthan kettu എന്ന് എഴുതി വച്ചിരിക്കുന്നത്. അവിടെയും പാസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഡാം സൈറ്റിലേക്ക് കയറാൻ 10 രൂപ പാസ് എടുത്തത് കൊണ്ട് ഇവിടെ പ്രത്യേകം പാസ് എടുക്കേണ്ടതില്ല. അങ്ങനെ ഞാൻ മെല്ലെ ഗാർഡനിലേക്ക് പ്രവേശിച്ചു. അവിടെ അകത്തേക്കും വാഹനങ്ങൾ കയറ്റി വിടുന്നില്ല. വിശാലമായ ഒരു ഏരിയയാണ് പാർക്കായി രൂപാന്തരപ്പെടുത്തിയിട്ടുള്ളത്. തന്നെയുമല്ല, വളരെ വൃത്തിയായി സൂക്ഷ്മതയോടെയും കൈകാര്യം ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റേതായിട്ടുള്ള പല നിർദ്ദേശങ്ങളും പാലിച്ച് തന്നെ ഗ്രീൻ ഗാർഡൻ അല്ലെങ്കിൽ എക്കോ സിസ്റ്റവും ഒക്കെ ഇവിടെ നടപ്പിലാക്കിയിട്ട് ഉണ്ട് എന്ന് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. രാവിലെ ആയതുകൊണ്ട് ഇവിടേക്ക് അങ്ങനെ കുട്ടികളും മുതിർന്നവരും എത്തിത്തുടങ്ങിയിട്ടില്ല. അങ്ങിങ്ങായി ഡാം സൈറ്റിലൂടെ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അല്പം കൂടെ കഴിഞ്ഞാൽ ഇവിടമൊക്കെ ജനങ്ങളെ കൊണ്ടും കുട്ടികളെ കൊണ്ടും നിബിഡമാകും എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ചും അവധി ദിവസങ്ങളിലാണല്ലോ എല്ലാവരും സഞ്ചാരത്തിന് തിരഞ്ഞെടുക്കുക. ഞാനും അങ്ങനെ ഒരു അവധി ദിവസമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആരൊക്കെയോ തൻ്റെ കുടുംബങ്ങളുമായി ഇങ്ങനെ ആ പാർക്കിലൂടെ മെല്ലെ തുള്ളിക്കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും അതിൻ്റെ പിന്നാലെ ഒരു സന്ദർശകനായി ഇതെല്ലാം കാണാനും ആ ബാല്യകാല കൗമാരങ്ങളൊക്കെ ഓർത്തിണക്കി ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞാനും അങ്ങനെ മെല്ലെ മുന്നോട്ട് നടക്കുകയാണ്. ഇഷ്ടംപോലെ സ്ഥലമാണ്, അത്രമാത്രം വിശാലമായ സ്ഥലമാണ്. കാരണം പെരിയാർ വാലി പ്രോജക്റ്റിൻ്റെ ബാക്കി ഭാഗങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെയെല്ലാം വളരെ മനോഹരമാക്കി ഇതിൻ്റെ സംഘാടകർ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിൽ തന്നെ അതൊരു പാർക്കായി രൂപാന്തരപ്പെടുത്തി വരുന്നവർക്കൊക്കെ എത്ര പേർ ആളുകൾ കൂട്ടമായി വന്നാൽ പോലും അവിടെ ഇരുന്ന് വിശ്രമിക്കാനും ഉല്ലസിക്കാനും ഒക്കെ വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. മറ്റ് ഗാർഡനുകളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ അത്യാവശ്യം സ്ഥാപന സാമഗ്രികളൊക്കെ കുട്ടികളുടെ വസ്തുക്കളും ഊഞ്ഞാലുകളുമൊക്കെ വളരെ കൃത്യതയോടെ പരിപാലിച്ചു പോരുന്നുണ്ട്. കാരണം ഒറ്റ ഊഞ്ഞാലുകളോ കസേരകളോ മറ്റോ കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പല ഗാർഡനുകളിലൊക്കെ പോകുമ്പോഴും പലയിടത്തും ചെറിയ ഊഞ്ഞാലുകളുടെ ചെയിൻ പൊട്ടിയത്, അല്ലെങ്കിൽ കസേരകളുടെ കാലൊടിഞ്ഞത്, ഈ കറങ്ങുന്ന സാധനങ്ങളുടെ വിജാഗിരി പോയത്, അത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഇവിടെ കാണാൻ കഴിഞ്ഞില്ല. ഓരോന്നും കേടുവന്നാൽ അത് കൃത്യമായി ഇവർ പരിപാലിച്ചു പോരുന്നു എന്ന് വേണം അതിൽ നിന്നും മനസ്സിലാക്കാൻ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് മുമ്പോട്ട് നീങ്ങുമ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി ഒരു മങ്കിയുടെ പ്രതിമ കണ്ടു. എനിക്ക് ഇത് കണ്ടിട്ട് വല്ലാത്തൊരു ഫീല് തോന്നി. ഒരു ഒറിജിനാലിറ്റി എനിക്ക് അവിടെ ഫീല് ചെയ്യുകയാണ് ചെയ്തത്. വളരെ പാവം പിടിച്ച് നിങ്ങൾ ഒരു കാരണവശാലും വേസ്റ്റ് വെളിയിലിടരുത്, എൻ്റെ കയ്യിൽ തന്നെ തരൂ എന്ന് നമ്മളോട് പറയുന്നത് പോലെ തന്നെ ആ മങ്കി വളരെ ദയനീയ ഭാവത്തിൽ നോക്കണ കണ്ടപ്പോൾ നമുക്ക് വേസ്റ്റ് ഒരിക്കലും നിലത്തിടാൻ തോന്നുകയേയില്ല. അത്രമാത്രം ഒരു ദയാഭ്യർത്ഥനയോടെയാണ് അതിൻ്റെ നിർമ്മിച്ചിട്ടുള്ള ശില്പി അതിനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആ ശില്പിക്ക് ഞാനൊരു അഭിനന്ദനം അർപ്പിക്കുന്നു. ഞാൻ നേരെ മുമ്പോട്ട് നടന്ന് ഓരോ മരങ്ങൾക്കും ചുറ്റുവട്ടങ്ങളും തടങ്ങളും കെട്ടി വളരെ ഭംഗിയായി തന്നെ വഴികളും കാര്യങ്ങളുമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ ആളുകൾക്ക് കയറിയിരുന്ന് സംസാരിക്കാനുള്ള കൊച്ചു കൊച്ചു ആലയങ്ങളും ഒക്കെ വളരെ മനോഹരമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ പ്രോഗ്രാം നടത്തണമെങ്കിൽ ചെറിയ വേദി പോലെ അവിടെയും ഒക്കെ വളരെ ഭംഗിയായിട്ട് വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഈ പെരിയാർ വാലി ഗാർഡനിൽ. ഇതിൻ്റെ ഡാം സൈറ്റിൽ നിന്നുള്ള എൻട്രൻസാണ് ഈ കാണുന്നത്. അവിടെ രണ്ട് ആനകൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. ഞാൻ ആദ്യമേ അവിടെ വന്നിരുന്നു. അപ്പോൾ അവിടെ വാച്ചർമാർ എണ്ണം കുറവായതുകൊണ്ട് ആ ഗേറ്റ് അടച്ചിരിക്കുന്നു. തന്നെയുമല്ല, അവർക്ക് പാസ് എടുക്കാനും മുഴുവൻ പേരിൽ നിന്നും പാസ് ഈടാക്കാൻ വേണ്ടി ഒറ്റ ഗേറ്റ് മാത്രമേ പ്രവർത്തിപ്പിക്കുന്നുള്ളൂ.
അങ്ങനെ ഇല്ലിയുടെ പച്ചപ്പും Pachappanente santhosham വളരെ സന്തോഷിച്ച് തന്നെ പച്ചപ്പ് മതിവരുവോളം കണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഓരോ മരങ്ങളും അതുപോലെ അവരെ കൃത്യമായി പരിപാലിച്ചും ഓരോ ഊഞ്ഞാലുകളും എല്ലാം വളരെ ഭംഗിയായി തന്നെ അണിയിച്ചൊരുക്കിയുമൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ കുറേ നേരം അങ്ങനെ രണ്ടോ മൂന്നോ കുട്ടികൾ അവിടെ ഊഞ്ഞാലിൽ ഊർന്നും ചാടുന്നത് കണ്ട് ആസ്വദിച്ച് നിന്നു. ഊഞ്ഞാലില്ലാത്ത അല്ല, കുട്ടികളില്ലാത്ത ഊഞ്ഞാലുകൾ നിശ്ചലമായി കിടക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഊഞ്ഞാലുകളൊക്കെ ഒന്ന് ആടുമായിരുന്നല്ലോ, ഒരു രസകരമായിരിക്കുമല്ലോ എന്ന് ഞാൻ കരുതി. അങ്ങനെ നോക്കുമ്പോഴാണ് അങ്ങ് ദൂരത്ത് എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തുന്ന ആ ബാല്യകാലം ഓർക്കുന്നത് പോലെ തന്നെ ആ ബാല്യകാലത്തേക്ക് എന്നെ തിരികെ കൊണ്ടുപോകാൻ ഒരു ആൺകുട്ടിയുടെയും ഒരു പെൺകുട്ടിയുടെയും പ്രതിമ അവിടെ സ്കൂൾ യൂണിഫോമിൽ നിർമ്മിച്ചു വച്ചിരിക്കുന്നു. ഞാൻ കുറേ നേരം അതിലേക്ക് നോക്കി നിന്നു. ഈ പാർക്കിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ചത് ഈ കുട്ടികളുടെ പ്രതിമകളും ആദ്യം കണ്ട മങ്കിയുടെ ആ വേസ്റ്റ് ബോക്സുമായിരുന്നു. അങ്ങനെ മതിയാവോളം എൻ്റെ ബാല്യകാലത്തേക്കും വരുന്ന ഭൂതകാലത്തേക്കും ഭൂതകാലങ്ങളിലേക്കും ഭാവി കാലങ്ങളിലേക്കും മാറി മാറി ഞാൻ സഞ്ചരിച്ച് ഞാൻ മെല്ലെ മുമ്പോട്ട് നീങ്ങി. വീണ്ടും ആ ഊഞ്ഞാലുകളെയും ഒക്കെ കണ്ട് നിൽക്കുമ്പോൾ ഒരു കുടുംബത്തിലെ ഒരു കുട്ടി അതിൻ്റെ മാതാപിതാക്കൾ അതിനെ ഒരു ഊഞ്ഞാലിലിരുത്തി കറക്കിക്കൊണ്ടിരിക്കുന്നു. ഊഞ്ഞാലിലല്ല, കസേരയിലിരുത്തി കറക്കുന്നു. അത് കണ്ടപ്പോൾ ഒരാശ്വാസം തോന്നി. ഒരനക്കം വച്ചിട്ടുണ്ടല്ലോ, കുറപ്പം കഴിയുമ്പോഴേക്കും അനങ്ങുമായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ മെല്ലെ അവിടെ നിന്ന് മെല്ലെ പുറത്ത് കിടന്ന് അങ്ങനെ പോകുമ്പോഴാണ് ബോട്ടിംഗ് സൗകര്യം ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ആരോ മാർക്ക് കാണുന്നു. ഇവിടെ ബോട്ടിംഗ് ക്ലബ്ബുണ്ട്. അവിടെ ഫീസ് കൊടുക്കണം, എക്സ്ട്രാ ഫീസ് കൊടുക്കണം. അവിടെയും വാച്ചർമാരുണ്ട്. അവിടെ ചെന്നപ്പോൾ അങ്ങോട്ടേക്ക് കടക്കണമെങ്കിൽ 10 രൂപ എന്ന് അവിടെയും എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. അത് 10 രൂപ കൊടുത്ത് ഞാൻ അങ്ങോട്ടേക്കൊന്ന് കടന്നു. അത് കടന്നപ്പോഴാണ് അതിൻ്റെ മുൻവശം അപ്പുറ സൈഡിലാണ്. എന്തായാലും ഞാൻ ബോട്ട് യാത്രയൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ നോക്കുമ്പോൾ വളരെ വിശാലമായ ഒരു തടാകം. ഈ ഭൂതത്താൻകെട്ടിൻ്റെ മുകളിൽ ഇങ്ങനെയൊരു തടാകവും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ക്യാമറ അങ്ങോട്ട് ചലിപ്പിച്ചു. അവിടെ ബോട്ടിൻ്റെ എൻട്രൻസിൻ്റെ സൈഡാണ് ആ കാണുന്നത്. ഞാൻ നേരെ പുറകുവശത്ത് നിന്നാണ് ഇപ്പോൾ വീഡിയോ പിടിക്കുന്നത്. വളരെ രസകരമായ ഒരു പ്രോജക്റ്റാണ് എന്നെനിക്ക് മനസ്സിലായി. അല്പം കൂടി കഴിഞ്ഞാൽ അവിടേക്കും തിരക്ക് വരും എന്ന് നമുക്കറിയാം. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അവിടെയും തിരക്ക് വരും. അങ്ങ് നോക്കുമ്പോൾ അങ്ങ് മലമുകളിൽ മെല്ലെ മഴ, ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മെല്ലെ അതേ ഒപ്പിയെടുത്ത് അവിടെ നിന്നും മെല്ലെ ക്യാമറ തിരിച്ച് മെല്ലെ അവിടെ നിന്ന് പുറത്ത് കടന്ന് ഞാൻ പതുക്കെ പതുക്കെ തിരികെ പോന്നു.
തിരികെ പോന്ന് അങ്ങനെ ഓരോ കാഴ്ചകൾ പോരുന്ന വഴി വീണ്ടും എൻ്റെ ക്യാമറയ്ക്ക് ഞാൻ ഫോക്കസ് ചെയ്തു. ഫോക്കസ് ചെയ്ത് അങ്ങനെ ബോട്ട് തടാകവും ബോട്ടും തടാകങ്ങളുമൊക്കെ എൻ്റെ ക്യാമറയ്ക്കകത്താക്കി അവിടെ നിന്ന് പുറത്ത് കടങ്ങി നോക്കിയപ്പോഴാണ് അടുത്ത ഒരു കവാടം കണ്ടത്. ജംഗിൾ പാർക്ക് എന്നാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ജംഗിൾ പാർക്ക് നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. കാരണം മഴക്കാലമായതുകൊണ്ട് ഇത് ഇവിടേക്ക് ആർക്കും പ്രവേശനമില്ല എന്ന് ആണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇത് നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ സംഘാടകർ എന്തോ ജംഗിൾ പാർക്ക് നിലവിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ള അറിവാണ് അവിടെ നിന്ന് കിട്ടിയത്. മഴക്കാലം കഴിഞ്ഞ് വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഇത് വീണ്ടും പ്രവർത്തിപ്പിക്കും എന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെ അവയൊക്കെ ഒന്ന് സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് ഞാൻ ആ രണ്ട് മിഥുനങ്ങളോട് യാത്ര പറഞ്ഞ് ഞാൻ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു. എന്നെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും നന്മയും നേരുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham subscribe ചെയ്ത് ബെല്ലൈക്കൺ കൊടുത്ത് ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേരുന്നു, സന്തോഷം നേരുന്നു. Good bye.